ഞങ്ങളോട് ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ടില്ല.
എന്നെ ഫോട്ടോ നിൽക്കല്ലേ.
Onam പിറന്നാലും ഉണ്ണി പിറന്നാലും കോരനെ എപ്പോഴും കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ ഇന്നത്തെ അങ്ങനെ ബേജാറ് എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ബേജാറ് പിടിച്ച ദിവസത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് ആ ദിവസം കുട്ടികൾക്ക് എല്ലാവർക്കും ഇതാക്കണേ സ്കൂളിൽ Onam പരിപാടിയാണ്. അതിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളെല്ലാവരും കൂടി. അങ്ങനെ സാരി ഉടുക്കാൻ എനിക്ക് അറിയായ്മയെന്നല്ല, എന്നാലും ഇതാക്കണേ ഞാൻ ഉടുത്ത അങ്ങനെ ശരിയായില്ല. അപ്പോൾ സാരി ഉടുക്കാനായിട്ട് നമ്മളെ തുണക്കാരത്തീന്റെ വരേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു ഇതിന്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ടിട്ടെന്ന് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടോളൂ കേട്ടോ. നല്ല അടിപൊളിയാണ്. സാരി ഉടുക്കാനായിട്ട് ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് ആ ഒരു അരയനുള്ളത് കേട്ടോ.
അത് എടുത്തുകൊണ്ട് മഴ അടിപൊളിയായി പൊയ്ക്കുമായി. എടി, ആ നോട്ടാ ബ്ലൗസ് എടുക്കണേ ഉണ്ട് തീരുന്നു.
അപ്പൊ നീ അവിടെ കിടക്കി ചാടിക്കൊണ്ടിട്ടില്ലെങ്കിൽ
അങ്ങനെ തന്നെ ഞങ്ങൾ സാരിയൊക്കെ എടുക്കാൻ പോയി. സാരിയൊക്കെ നല്ല വൃത്തിക്ക് അങ്ങോട്ട് ഉടുത്ത് തരും കേട്ടോ ഓള്. അപ്പോൾ അങ്ങനെ ഓള് സാരി ഉടുക്കാൻ വേണ്ടി അവിടെ നിന്ന് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. സാരിയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് പോന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റ പോകാനുള്ള പരിപാടിയിലാണ്. ഓൾക്ക് അങ്ങനെ സാരി പെട്ടപ്പോൾ അവിടെ അതും ഇതും കാര്യങ്ങളൊന്നുമില്ല. SPC ഉണ്ട് ഒന്നാമത്തത്. അപ്പം ഈ ഡ്രസ്സ് തന്നെ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇന്നലെ ഒരു ചെറിയൊരു ഷോർട്ട് ടോപ്പ് പോലെ ടോപ്പ് അടിച്ചു കൊടുത്തിരുന്നു. അതും കൂടി ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ അത് തന്നെ ചളിയാക്കി കൊണ്ടുവരണം നല്ല ഉറപ്പുണ്ട്. ഏതായാലും അതിട്ടിട്ടാണ് പോണത്. ഇന്ന് നേരം വൈകിട്ടുണ്ട്. ഒരു 8 മണീന്റെ ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബസ് പോയപ്പം അച്ഛൻ കൊണ്ടാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞത്.
രണ്ടാളത് ഇന്നലെ തന്നെ ഞാൻ ശരിയാക്കിയതാണ്. അതിനോട് അത് ഞാൻ പറയണില്ല. പക്ഷെ അന്റെ ആഫ്റ്ററും ബിഫോറും ഇടണേന്ന് അല്ലേ ആര്യേ? ആഫ്റ്ററും ബിഫോറും ഇടാൻ പറ്റിയോ? ഡ്രസ്സാണല്ലേ ഇപ്പൊ ഇങ്ങനത്തെ തുണിയാണല്ലേ, സാറ്റിന്റെ തുണിയാണ് ഇപ്പൊ കളിച്ചത്. നമുക്ക് എടുക്കാം കേട്ടോ.
എങ്ങട്ടാ?
ഇവിടെ തിരുവാതിര ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ.
എന്റെ അടുത്തുണ്ട് ചോപ്പ്. സാരിയില്ല.
കയ്യില്ലാതെ.
സാരിയില്ല.
സാരി ആക്കണേ.
ഓക്ക് പോക്ക് വേണ്ടേ?
ഓള് പട്ടുപാവാട.
ഓക്ക് വേണ്ടേ?
ഓള് പട്ടുപാവാട.
ഈ പെണ്ണുങ്ങളൊക്കെ ഗൈസ്.
അങ്ങനെ മൂന്ന് പെണ്ണുങ്ങളും കൂടി സാരിയൊക്കെ കൊടുത്ത് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഫോട്ടോ എടുക്കണ പരിപാടിയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഫോട്ടോ എടുക്കലാണ്. ഇനിയിപ്പോൾ സ്കൂളിൽ ചെന്നതിലേറെ ഫോട്ടോ എടുക്കും. അപ്പോൾ സത്യം അറിയാമല്ലോ, ഞാൻ എന്റെ കല്യാണത്തിനാന്ന് തോന്നുന്നു ആദ്യമായിട്ട് സാരി ഒന്നും ഉടുത്തത്. അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി സാരിയൊക്കെ കൊടുത്ത് ഫോട്ടോ ഒക്കെ കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്, എടുക്കണ പരിപാടിയാണ്.
അടിപൊളിയായിക്കണ അതന്നെ.
ഇജ്ജ് നേരത്തെ മാതിരി പോവാതൊക്കെ.
എടി ഇതെടുത്താ? പൈസ എടുത്താ? ആ ഓനോടെ
കണ്ണാ തള്ളച്ചിയാക്കടെ ഭദ്രമായി എത്തിക്ക്.
എടാ നേരെ വൈകാണെങ്കിൽ ഓളെ നെലമ്പൂരിക്കാക്കി കൊടുക്കട്ടോ. നെലമ്പൂരിക്കേ ഓളെ ആക്കി കൊടുക്കടാ. ബസ്സില്ലെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇജ്ജ് നേരത്തെ വരണേന്നേ. ആക്കി കൊടുക്കോക്കേ.
ഞങ്ങൾ
അങ്ങനെ ഒരുക്കി പിടിച്ചാണ്ട് കുറേ നേരമായിട്ടുണ്ട്, 9 മണിയായിട്ടുണ്ട് പോയപ്പോത്തിന് തന്നെ. അതുപോലെ പറഞ്ഞു ഞാനും തന്നെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കണം. അടുക്കളേൻ്റെ ചേലും കോലും പറയണ്ട, ഭയങ്കരമായിട്ട് കേട് വന്നിട്ടാണ് കിടക്കുന്നത്. ആകെ പരന്ന് അടുക്കള മാത്രമല്ല മൊത്തത്തിൽ. പിന്നെ ഫോണിൽ ചാർജും ഇല്ല, അതൊന്ന് കുത്തിയിടണം. അങ്ങനെ ഒരുപാട് പണികൾ ഇനിയുമുണ്ട്. പിന്നെ അകത്തത്തെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതൊക്കെ പാടൊന്ന് നന്നാക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, Onam പിറന്നാളും ഉണ്ണി പിറന്നാളും കോരനെപ്പോഴും കഞ്ഞി കുമ്പിളിൽ തന്നെ പറഞ്ഞൊക്കെ നമ്മളെങ്ങോട്ടും പോകാനില്ല. ഇതാ ഈ അടുക്കളയിൽ തന്നെയാണ് അടിച്ചു വാരലും തൂക്കലും തുടക്കലും ഒക്കെ ആയിട്ട് വെക്കലും തീറ്റയും കൂടിയൊക്കെ ആയിട്ട് ഞാനിതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗം മാറാല തട്ടാൻ മറന്നത് എന്തേന്ന് ചോദിച്ചാൽ അവിടുത്തെ മേലെ നമ്മളെ തമ്പരൊക്കെ ഫുള്ളായിട്ട് കോല് വെച്ചിട്ട് തട്ടണം. ഇവിടെ പിന്നെ കൈ കൊണ്ട് എപ്പോഴെങ്കിലും തട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കണ്ട് ഇട്ടതാണ്. പക്ഷെ മറന്നു പോയിട്ടോ. അപ്പം ഒന്ന് ഓർമ്മപ്പെടുത്തിയപ്പോൾ ഒന്ന് തട്ടി. അതിനിടയിൽ ഞാൻ ഫോണൊന്ന് കുത്തിവെച്ചു. കുത്തിവെച്ചതിൻ്റെ ഊക്കിൽ ഞാൻ എല്ലാം അതുകൊണ്ട് വൃത്തിയാക്കി ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ തിരുമ്പാനുണ്ട്, കുറച്ച് തിരുമ്പാനുണ്ട്. അപ്പോൾ തിരുമ്പും വേണം. അപ്പം ഇവിടുന്ന് തിരുമ്പാന്നാണ് വിചാരിച്ചത്. പിന്നെ കുറച്ച് വെട്ട് കഷ്ണങ്ങളൊന്ന് കത്തിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കത്തിച്ചു. പിന്നെ കോഴിക്കൊക്കെ തീറ്റ കൊടുത്തു. അപ്പം എൻ്റെ പണികൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എങ്ങനെ പോയാലും നമുക്ക് പണി ഇതൊക്കെ തന്നെയാണുള്ളത്. അപ്പം അരി ഇട്ടിട്ടില്ല, ഇനിയിപ്പോൾ അരി ഇടാനുണ്ട്. കുറച്ച് കഴിയട്ടെ കേട്ടോ. കുറച്ച് കഴിയട്ടെ എന്നല്ല, ഞാനൊന്ന് പുഴയിൽ പോയിട്ട് വരട്ടെ. ഇവിടുന്ന് തിരുമ്പാൻ നിന്നാൽ മുതലാവില്ല, കുറേ തിരുമ്പാനുണ്ട്. ഇന്നലെ തിരുമ്പാത്തതുകൊണ്ട് മടിയായിരുന്നു കേട്ടോ. കുറച്ച് തോനെ അടിക്കാനുണ്ടായിരുന്നല്ലോ, അപ്പം മടിയായിരുന്നു. അപ്പം ഞാൻ തിരുമ്മിയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ പുഴയിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പുഴയ്ക്ക് കൊണ്ടുപോകണ ആൾ ഇതാക്കണ അവിടെ വന്നിക്കണ്. അപ്പോൾ ഒന്ന് മൂപ്പരപ്പം പോട്ടെ, സമയം നോക്കൊന്നും വേണ്ട, 12 മണി ആയിട്ടുണ്ട്. വന്നിട്ട് വേണം ചോറ് വെക്കാനായിട്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനും കണ്ടിട്ട് അങ്ങോട്ട് ചോറ് വെക്കണം, അല്ലാതെ നടക്കൂല. അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥ ഉണ്ടോ, വെയിലാണ്, അതാണ് ഉദ്ദേശിച്ചത്, വെയിലാണ്. അപ്പോൾ വലിയ മഴയും കാര്യം, വലിയ മഴയൊന്നുമല്ല, മഴ പെയ്തിട്ട് തന്നെയല്ലേ ഭാഗ്യമുണ്ട്. അല്ലെങ്കിൽ ആകപ്പാടെ സാരിയൊക്കെ ചീഞ്ഞ് മക്കളാകപ്പാടെ ഗതികേടൂലേന്നോ. എന്തോ ഭാഗ്യത്തിന് മഴ പെയ്തിട്ടില്ല. അപ്പോൾ തുണി കുപ്പായൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടി. ഞങ്ങൾ പുഴയിൽ പോയൊക്കെ വന്നു, നല്ല ഉഷാറായിട്ടൊന്ന് കുളിച്ചു, തിരുമ്പി സമാധാനമായി. അങ്ങനെ ഇനിയിപ്പോൾ ചോറിന് അരി ഇട്ടു കേട്ടോ. ചോറിങ്ങനെ തിളച്ച് വന്നപ്പോഴാണ് കറിക്കുള്ള ചിന്ത. ചോറ് വെക്കാൻ വലിയ നയിപ്പൊന്നുമില്ല, പക്ഷേ അതിക്കുള്ള കൂട്ടാൻ എന്തെങ്കിലും തൊട്ട് കൂട്ടണമല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ മുരിങ്ങ മാത്രമേ ഇവിടെ കണ്ടിട്ടുള്ളൂ. മുരിങ്ങ ആണെങ്കിൽ കുറച്ച് തോനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കർക്കിടകത്തിലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പറിച്ചിട്ടില്ലേന്നു കേട്ടോ. അതുകൊണ്ട് നല്ലോണം ഉണ്ടായിട്ടോ, നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ഇനി വേഗം ഒന്ന് മുരിങ്ങ പൊട്ടിച്ച് താളിക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചമ്മന്തിയോ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും മീനൊക്കെ വാങ്ങുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ മുരിങ്ങ പൊട്ടിക്കട്ടെ. ഒരു കൊമ്പന്നെ പൊട്ടിച്ചിട്ടുണ്ട്. കൊമ്പ് എന്തിനാ പൊട്ടിക്കണത് ചോദിച്ചാൽ കൊമ്പ് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അത് ഭയങ്കര നീളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നേം കാട്ടിലല്ല, ഇന്നെ രണ്ടാളെയും കാട്ടിലും പൊക്കത്തിലൊക്കെ നീളം വെക്കുകയാണ്. അപ്പോൾ നമുക്ക് തീരെ കിട്ടൂല കേട്ടോ, ഒരു തോട്ടിയിട്ട് ചാടിക്കേണ്ടി വരും, അതൊക്കെ റിസ്ക്കാണ്. അപ്പോൾ അങ്ങനെ കൊമ്പ് പൊട്ടിച്ച് കൊടുത്താൽ പിന്നെ പിന്നെ അതിൻ്റെ അടിയത്തെ ആ ഒരു ഇതുമ്മേ തന്നെ കൊമ്പ് വരുമല്ലോ, കുറേ കുറേ കൊമ്പ് വരണം. അതിന് വിചാരിച്ചിട്ടാണ് കൊമ്പ് പൊട്ടിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കൊമ്പ് ഞാൻ പൊട്ടിച്ച് കൊടുത്തിട്ട് അതിമത്തെ ഫുള്ള് ഞാൻ മുരിങ്ങ പറിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് താളിക്കണം, താളിക്കാൻ പോകട്ടെ കേട്ടോ. അങ്ങനെ മൂപ്പര് ഏതായാലും അവിടെ ഫോണിൽ തോണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന്, കൈ വേദനയാണ് എന്നാലും തോണ്ടിയിട്ട് ഇരിക്കുകയെന്ന്. അതിൽ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഊരാന്ന് വിചാരിച്ച്. മുരിങ്ങ ഊരൽ രണ്ടാൾ കൂടി ആയാൽ പെട്ടെന്നാകുമല്ലോ, സമയം ഒരുപാടായിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ കുളിക്കാൻ പോയപ്പോൾ തന്നെ നേരെ 12 മണി ആയിട്ടുണ്ട്, അതിലേറെ സമയമായിട്ടുണ്ട്. ഇനി ചോറ് വെക്കുമ്പോഴത്തേന് ഇതങ്ങോട്ട് ആക്കി ഒഴിച്ചാലേ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ ആ ഞങ്ങൾ മുരിങ്ങ ഊരട്ടെ, അതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോ ഇതാക്കണം. അത് ആരെങ്കിലും ഒന്ന് പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഹൈപ്പും കൂടി എനിക്കൊന്ന് സഹായിക്കണം, സഹകരിക്കണം. അപ്പോൾ അങ്ങനെ കറി വെക്കാനുള്ളൊരു പരിപാടിയിലാണ് ഞങ്ങൾ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, കറി താളിപ്പന്നെ ഉണ്ട്, എമ്പാടി തന്നെ മതി. പിന്നെ ഇതുവരെ എന്താണ് പൈക്കാത്തത് ചോദിച്ചാൽ, പള്ളക്കെന്താ പൈപ്പില്ലേന്ന് ചോദിച്ചാൽ രാവിലെ മൂപ്പര് കുഞ്ഞാറ്റിനെ കൊണ്ടാക്കാൻ പോയല്ലോ, അപ്പോൾ പൊറാട്ട കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും നല്ല ഉഷാറായിട്ട് പൊറാട്ടയും ചായ കുടിച്ചിട്ടാണ് ഇരിക്കണത്. അതുകൊണ്ട് വലിയ പൈപ്പും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ എപ്പോഴോ നമുക്ക് ഭയങ്കരമായിട്ട് വിശന്ന് വലഞ്ഞിന്ന്. അപ്പോൾ പൊറാട്ടൻ്റെ ഊക്കിലാണ് രണ്ടാളും കൂടി ഇരിക്കണത്. അങ്ങനെ എൻ്റെ താളിപ്പായി. അതിൻ്റെ ഇടയിൽ കറണ്ട് പോകണുണ്ട്, കുറേ നേരമായി ഇപ്പോൾ കറണ്ട് പോകണം കേട്ടോ. അപ്പോൾ താളിപ്പായപ്പോൾ പിന്നെ ചോറും കാര്യങ്ങളൊക്കെ തിന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് അവിടെ കടന്നു, അവിടെ ഇരുത്തിയിരുന്നു, വർത്താനം പറഞ്ഞു, ഒത്തിരി ഒന്ന് അടിക്കാനുണ്ടായിരുന്നു, വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞേരം പിന്നെ വൈകുന്നേരം ഇപ്പം ഞാൻ പറഞ്ഞു വെറുതെ ഇരിക്കല്ലേ, നമുക്കൊന്ന് വീട്ടിൽ കൂടെ പോവുക, പിന്നെ ചോറും കാര്യങ്ങളൊന്നും വെക്കും വേണ്ടല്ലോ, അപ്പോൾ വീട്ടിലൊന്ന് പോയി വരികയെന്ന് പറഞ്ഞു കേട്ടോ. അവർ പിന്നെ ആ എന്നാൽ പോര് ഒരുങ്ങിക്കോന്നും പറഞ്ഞു. അപ്പോൾ വേഗം കിട്ടിയ ആ ഒരു ചാൻസിൽ ഒരുങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊന്ന് പോയിട്ട് വരാം കേട്ടോ. നമ്മൾ കുറേ ആയി ഇപ്പോൾ ചാത്തല്ലൂർ പോയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിന് അവിടെ നിന്ന് പോകണം, പിന്നെ അകമ്പാടത്ത് പോകണം, പിന്നെ 10 ദിവസം ലീവ് ഉണ്ടല്ലോ, വിരുന്ന് നിൽക്കാൻ പോകുമോയെന്ന് അറിയില്ല. അപ്പം ഏതായാലും ഞാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ വേഗം ചുരിദാറിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഷാളിന് നല്ല വില കൊടുത്തേക്കണ് കേട്ടോ. അതുകൊണ്ട് എല്ലായിടത്തേക്ക് പോകുമ്പോൾ എല്ലാ ചുരിദാർക്കും ഈ ഒരു ഷാളും ഈ ഒരു പാൻറ്റുമാണ് ഇടുന്നത്. നമ്മൾ ടോപ്പ് മാത്രമാണ് കൂടുതലായിട്ട് വാങ്ങലുള്ളൂ. ഷാളും പാൻറ്റും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ടോപ്പ് മാത്രം വാങ്ങും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മക്കൾ വന്നിട്ടില്ല കേട്ടോ, വൈകുന്നേരം വരെ ഉണ്ട് പരിപാടി, മക്കൾ വന്നിട്ടില്ല. ഇപ്പോൾ സമയം നോക്കണമെങ്കിൽ 3, 3:30 4 മണി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കൂടി പറയാൻ മറന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു അരയന്നത്തിന് ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ഇവിടുത്തെ നല്ലൊരു കലാകാരനാണ് കേട്ടോ ബാബുന്ന്, ബാബു. അപ്പോൾ ഓന് അപ്പം ആ ഓൺ the സ്പോട്ടിൽ ചിത്രം വരക്കും, ആ ഒരു ആളെ ചിത്രം വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാ ID എന്തോ ഉണ്ട്. അപ്പോൾ ഞാൻ കിട്ടുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. നല്ലപോലെ ചിത്രം വരയ്ക്കും. നമ്മൾ അംഗൻവാടിയിലൊക്കെ പഴയ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയുണ്ടാവും, നല്ലപോലെ ചിത്രം വരക്കും. അംഗൻവാടിയിലൊക്കെ കുറേ കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. പിന്നെ ശില്പങ്ങൾ ഉണ്ടാക്കും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിയുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അരയന്നത്തിനെ തന്നെ ഉണ്ടാക്കിയത് നമ്മൾ വേസ്റ്റൊക്കെ ഇടാനുള്ള ആ ഒരു റിങ് ഉണ്ടല്ലോ, ഒരു വട്ടത്തിനുള്ള റിങ്, ആ റിങ് കൊണ്ടാണ് ആ ഒരു അരയന്നത്തിനെ ഉണ്ടാക്കിയത്. അതേപോലത്തെ കുറേ ക്രിയേറ്റിവിറ്റി കാര്യങ്ങൾ മൂപ്പരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ തുണക്കാരത്തീൻ്റെ പുതിയാപ്പിളയാണ്, നല്ലപോലെ വരക്കും. അപ്പം ഇൻസ്റ്റാ ID ഞാൻ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ, ഓരോട് ചോദിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഓല് ഇതാക്കണ ഇപ്പോൾ കൊറിയർ വഴിയൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ വരച്ചിട്ട് ആ ഒരു ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്താൽ അതേപോലെ തന്നെ വരച്ചിട്ട് കൊടുക്കലൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെയാണല്ലോ, ഒരു വരാന്ന് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കഴിവാണ്. പാടാൻ കഴിവുള്ള പോലെ തന്നെ വര നല്ലൊരു കഴിവാണ്. അവ ഞാൻ കിട്ടുകയാണെങ്കിൽ ID അവിടെ കൊടുക്കാം, ഇൻസ്റ്റാ ID അവിടെ കൊടുക്കാം. താല്പര്യമുള്ളവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി ചോദിച്ചാൽ അമ്മക്കൊരു മാക്സി വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയത്, ഓണൊക്കെ അല്ലേ. അപ്പോൾ അമ്മക്കൊരു മാക്സി, അമ്മക്ക് ഇങ്ങോട്ട് മാത്രം ഇങ്ങനെ കൈ നീട്ടി വാങ്ങിയാൽ പോരല്ലോ, ഒരു വട്ടം അങ്ങോട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ മാക്സി വാങ്ങി. സാരി വാങ്ങാനാണെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ സാരി എടുത്ത് അമ്മ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പോകലൊന്നുമില്ല, എവിടേക്കും പോകലില്ല. നമുക്ക് സ്ഥിരം വേണ്ടത് മാക്സിയാണ്. ഹോട്ടലിലേക്ക് പോകാനെങ്കിലും നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യണ മാക്സിയാണ്. അപ്പോൾ ഒരു മാക്സി വാങ്ങിയിട്ട് പോയി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. നല്ല തിരക്കാണ്, വൈകുന്നേരം ആയപ്പോൾ നല്ല തിരക്കാണ്. പിന്നെ ഈ ഒരു ദിവസത്തിലാണ് എല്ലാ സ്കൂളിലും കോളേജിലൊക്കെ പരിപാടിയും തോന്നുന്നുണ്ട്, ഓണാഘോഷ പരിപാടിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നു, പോരാത്തതിന് ഇഷ്ടംപോലെ വണ്ടികളും കാര്യങ്ങളും നല്ല കുറേ പെൺകുട്ടികൾ കേട്ടോ. നല്ല ചൊറുക്കില്ല ചൊറുക്കില്ല കുറേ പെൺകുട്ടികളും ഡ്രസ്സും കാര്യങ്ങളും സാരിയൊക്കെ കൊടുത്തിട്ട് എന്താ ചൊറുക്കറിയാം മക്കളതൊക്കെ. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ. ഞങ്ങൾ ഇതാക്കണം ചന്തക്കുന്നും കഴിഞ്ഞ് പിന്നെ നമ്മൾ ചാലിയാർക്ക് തിരിയണ വഴിയാട്ടോ, നമ്മൾ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കോഴിക്കോട്ടേക്ക് അങ്ങനെ പോയാൽ കോഴിക്കോട് കക്കാടംപൊയിൽ അങ്ങനെ അരീക്കോട് ആ ഭാഗത്തു കൂടെയൊക്കെ പോവാം. അപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിൽ കണ്ടപ്പോൾ ഞാൻ പോണത്. അപ്പോൾ അവിടെ അമ്മ പണിയൊക്കെ കയറി വന്നിട്ടുണ്ടാവും. അമ്മക്ക് സർപ്രൈസാണ്, ഞങ്ങൾ ചെല്ലണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മളിതാ എടുത്ത പിടിയാലെ ഒറ്റ പോക്കാട് പോകല. അങ്ങനെയാണ് മിക്കവാറും എൻ്റെ പോക്കൊക്കെ അങ്ങനെയാണ്. പോകല്ലേ ചോദിക്കുമ്പോൾ മൂപ്പര് ഓക്കെ ആണെങ്കിൽ ഞാനാണ്ട് ഒരുങ്ങി പോകലാണ്. അപ്പോൾ അമ്മ അവിടെ ഉണ്ടോ ഇല്ലേന്നൊന്നും നോക്കലില്ല. അപ്പോൾ ഏതായാലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. അമ്മ അങ്ങോട്ട് അങ്ങനെ അങ്ങനെയൊന്നും പോകലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പോയി. ഇവിടെയൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല റോഡ് വീതി കൂട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാനായിട്ട്. ഇതിനിപ്പോൾ എത്ര വരി പാതയെ പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല വീതിയുണ്ട് കേട്ടോ. ഇത്ര വീതിയൊന്നും ആദ്യം ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ നല്ല വീതിയുണ്ട്. പിന്നെ കുറേ കടകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രസമല്ലേ ഇവിടുന്ന് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് കഴിഞ്ഞാലൊരു പുഴ ഉണ്ട് കേട്ടോ, മയിലാടി പുഴ എന്ന് പറയും. ആ ഒരു പുഴ ഉണ്ട്. പിന്നെ ഇതാക്കണ സൂര്യന് അങ്ങ് തലക്കെത്തിയിട്ടുണ്ട്. ഒരു വിധം നേരമായിട്ടുണ്ട്, പെട്ടെന്നില്ല പോക്കേന്നു ഇത്.
അപ്പം ഞങ്ങൾ പോട്ടെ കേട്ടോ. ഞങ്ങൾ ആ ഒരു പുഴ കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ട്, നമ്മൾ പാടമുണ്ട് കേട്ടോ. പാടം പറമ്പ് അവിടെയൊക്കെ നമ്മൾ പുഴയും കാര്യങ്ങളൊക്കെയല്ലേ കാണുന്നത്. നമ്മളെ മമ്പാട് വീട്ടിലൊക്കെ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ നമ്മളിവിടെ എത്തുമ്പോൾ ഒരു തണുപ്പും കുളിരും ഏറും. എന്താ വെച്ചാൽ ഇവിടെ ഒരു കാടുണ്ട് കേട്ടോ, മഹാഗണിക്കാട് എന്ന് പറയാം. അപ്പോൾ വലിയൊരു കാടാണ്. ആ കാടും കഴിഞ്ഞിട്ട് വേണം നമ്മളെ വീട്ടിലേക്ക് പോകാനായിട്ട്. ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ ഒന്നും അങ്ങനെ അങ്ങനെ പോരാൻ പറ്റൂല. അപ്പം അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്താനായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അകമ്പാടാണ് നമ്മളെ വീട്. അകമ്പാട് വീട്ടിലെത്തി. അതാണ് ആ ഒരു നീല പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ എൻ്റെ വീട്. അതിൻ്റെ ഇപ്പുറത്തുള്ളത് വല്യച്ഛൻ്റെ വീടാണ്. അവിടെ ആരുമില്ല, വല്യമ്മ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം മക്കളടുത്ത് പോയി. അപ്പം അമ്മയും ആങ്ങളെയും കുട്ടികളും ഉണ്ടാവും കേട്ടോ വീട്ടിൽ. അപ്പോൾ ഒന്ന് പോയോക്കട്ടെ. അപ്പം മരുവന് ഇതാക്കണ ഇവിടെ മുടിയൊക്കെ ചീകി നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നപ്പം ഒരു സർപ്രൈസായിട്ട് അമ്മ ഇതാക്കണ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇതാക്കണ പൂളയും പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മൻ്റെ ആ പണി കഴിഞ്ഞിട്ടുണ്ട്.
പൂള വേണ്ട, ആകെ കുറച്ച് പൂള ഉള്ളു. ഇനി പിന്നെ നിങ്ങൾ ചോറും വെക്കേണ്ടി വരും പിന്നെ. ഇങ്ങോട്ട് തിരി, അങ്ങോട്ട് നോക്കണ ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ടില്ലേ?
എന്നെ ഫോട്ടോ നിൽക്കല്ലേ.
നിങ്ങളെ ഹോട്ടലുകാർ കാണും. നെല്ലിക്ക ഉണ്ടോ മധുമ? അങ്ങനെ ആയിട്ടില്ലേ? പൊന്നു വരണമെന്നേ ഇങ്ങോട്ട് വരണം, തട്ടിക്കൊട്ടാനോ.
അങ്ങനെ അര ഗ്ലാസ് ചായ കുടിച്ച് ഞങ്ങൾ ഇതാക്കണം പുറപ്പെട്ടിരിക്കണം കേട്ടോ. വേഗം പോന്നിട്ടുണ്ട്. കുട്ടികളും വന്നിട്ടുണ്ടല്ലോ. ഓല് വിളിച്ചെന്ന് ഞങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചെന്ന്. ഇനിയിപ്പോൾ വേഗം പോകട്ടെ, അമ്മയും പറഞ്ഞ് വേഗം പോയിക്കോളിന്ന്. അപ്പോൾ അങ്ങനെ ഇതാക്കണം അകമ്പാടത്തിനോട് വിട പറഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഓണത്തിന് വരാമെന്നും പറഞ്ഞിട്ട് പോയതാട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഈ മേലെ അകമ്പാടത്തത്തെ ഒരു പള്ളിയാണ്, നല്ലൊരു പുണ്യാളൻ്റെ പള്ളിയാണ്. അപ്പോൾ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാനും പുണ്യാളനും നല്ല കട്ട ഫ്രണ്ട്സാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആയത്. അപ്പോൾ ഞങ്ങൾ പോന്ന് പോന്ന് പിന്നെ ചന്തക്കുന്ന് എത്തിയപ്പോഴാണ് ഇവിടെ ഭയങ്കര പാട്ട്, ഏത് മൂഡ് വരുന്ന ഒരു പാട്ട് പാടുണ്ടായിരുന്നു. അപ്പോൾ ആ മൂഡിലൊന്ന് ആ പാട്ടിൽ കൂടെ ഒന്ന് കയറി നോക്കിയതേന്ന്, ആ എന്താ നോക്കിയതേന്നുള്ളൂ. അപ്പോൾ അവിടെ ജാംജൂമിൻ്റെ ഇപ്പുറത്തൊരു കട ഉണ്ടല്ലോ, ഗൾഫ് സൂൺ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി. അപ്പോൾ ഈ ഒരു ഇയർഫോൺ മൂപ്പർക്ക് കുറേ ദിവസമായി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയതാണ്. വന്ന് നോക്കിയപ്പോൾ ഒരു കൊട്ടയിൽ നിറച്ചുണ്ട്. പോരാത്തതിന് അതിന് 19 ഉറുപ്പ്യേ ഉള്ളൂ. നല്ലത് നോക്കിയിരിക്കണം. അങ്ങനെ ഞങ്ങൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ലാസ്റ്റ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. 19 ഉറുപ്പ്യേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പോയി. ഇൻഷാ അള്ളാ നാളെ കാണാം.